നമസ്കാരം. അപ്പോൾ ഇത് നമ്മളെ ഇൻഡസ്ട്രിയിലാണ്. അപ്പോൾ ഇന്ന് ഡ്രയർ കയറ്റാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇന്ന് ഡ്രയർ കയറ്റണത് നമ്മൾ കൊല്ലത്തേക്കാണ്. പിന്നെ കൊല്ലത്ത് നമ്മുടെ ഒരു മില്ലിലേക്കാണ്, നമ്മുടെ ഒരു സുഹൃത്തിന് തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിനാണ്. അപ്പോൾ അഞ്ഞൂറ് തേങ്ങ കൊള്ളുന്ന ഒരു ഇലക്ട്രിക്കൽ ഡ്രയറാണിത്. അപ്പോൾ ഏകദേശം ഒരു പതിനാറ് ട്രേ അടിച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ സൈസ് എന്ന് പറഞ്ഞാൽ നാല്, അപ്പോൾ ഈ ഡ്രയറിന്റെ സൈസ് എന്ന് പറഞ്ഞാൽ ഏകദേശം നാലടി നീളവും മൂന്നര അടി വീതിയാണ്. അപ്പോൾ ഇതിൽ പതിനാറ് ട്രേ ആണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് കൊല്ലത്തേക്കാണ് ഇത് കൊണ്ടുപോണത്. അപ്പോൾ നമ്മളെ ഡ്രയറിൽ നിന്ന് കൊണ്ടുപോണത് കൊല്ലത്തേക്കാണ്. അപ്പോൾ ഈ ഡ്രയറിന്റെ നീളം എന്ന് പറഞ്ഞത് നാലടിയും അതുപോലെ തന്നെ മൂന്നര അടി വീതിയാണ്. പിന്നെ അതുപോലെ തന്നെ നാലടി ഹൈറ്റും ഉണ്ട്. അപ്പോൾ ഇതിൽ പതിനാറ് ട്രേ ആണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ നമ്മുടെ മറ്റുള്ള വീഡിയോസിൽ പറഞ്ഞ പോലെ ഇതിൽ വീലുണ്ട്. നമുക്ക് എവിടെ വേണമെങ്കിലും ഇത് ഉരുട്ടി കൊണ്ടുപോവാം. അത്യാവശ്യം ഹെവി ലോഡ് താങ്ങണ വീലാണ്. അതുപോലെ തന്നെ ഇതിന്റെ ടവർ ബോൾട്ട്, അതുപോലെ ഇതിന്റെ ഹാൻഡിലൊക്കെ സ്റ്റീലാണ് വെച്ചിട്ടുള്ളത്. ഇതിന്റെ മേലെയും പിന്നെ ഇതിന്റെ ടവർ ബോൾട്ട് ഉണ്ട്, അതുപോലെ അടിയിലും ഉണ്ട്. അപ്പോൾ ഈ ഒരു ഡോറിന്റെ മുകളിൽ രണ്ടെണ്ണം ഉണ്ട്. ഇതിപ്പോ നമ്മൾ ഓണാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഓണാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളിത് കയറ്റാനുള്ള പരിപാടിയില്ല. അപ്പോൾ ഇതിന്റെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതിന്റെ ബോഡി എന്ന് പറഞ്ഞാൽ മൂന്ന് ലെയറിലാണ് ഇതിന്റെ ബോഡിയും കാര്യങ്ങളും വെച്ചിട്ടുള്ളത്. പിന്നെ എ സി പി, അതുപോലെ തന്നെ ഗ്ലാസ് വൂള്, ജി ഐ, അങ്ങനെയാണ് നമ്മുടെ ഇലക്ട്രിക്കൽ ഡ്രയർ. എല്ലാ ഡ്രയറിനും അങ്ങനെ തന്നെയാണ് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ പിന്നെ ഇതിൽ ഫാൻ എന്ന് പറഞ്ഞാൽ ഇത് ഡബിൾ ഡോറാണിത്. രണ്ട് ലെയറായിട്ടാണ് ഇതിന്റെ ഡോറ്. ഈ സൈഡിലും അതുപോലെ തന്നെ ഈ സൈഡിലും ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഇതിൽ നമ്മൾ പതിനാറ് ട്രേ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈ സൈഡിൽ മൂന്ന് ഫാനാ, ഈ സൈഡിൽ മൂന്ന് ഫാനാ, അങ്ങനെയാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ മേലെ ഒരു ഡോറുണ്ട്. നമ്മൾ തേങ്ങയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഉണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ ഈ സാധനം ഒന്ന് തുറന്നിടുക. അപ്പോൾ ഈ തേങ്ങയിലുള്ള വെള്ളത്തിന്റെ അംശം കാര്യങ്ങളൊക്കെ കയറി പോകാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ അത് അടച്ചിടാം. ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ അത് അടച്ചിടാം. അപ്പോൾ ഇത് കൊല്ലത്തേക്കാണ് നമ്മളെ ഡ്രയറും കാര്യങ്ങളും കൊണ്ടുപോണത്. അപ്പോൾ നമ്മൾ പിന്നെ ഫയർ ഫുഡിന്റെ ഡ്രയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ ഡ്രയർ, അതുപോലെ തന്നെ കൊപ്ര കട്ടർ, നമ്മുടെ ഇലക്ട്രിക്കൽ ബോക്സ് ഇതാണ്. പിന്നെ ഇതിൽ നേരത്തെ പറഞ്ഞ പോലെ ഇതിൽ കട്ട് ഓഫ് ഉണ്ട്, ടൈമർ ഉണ്ട്. നമ്മൾ ടൈമും കാര്യങ്ങളൊക്കെ നമുക്കിതിൽ സെറ്റ് ചെയ്യാവുന്ന സിസ്റ്റമാണ് ഇതിൽ. നമുക്കിതിൽ അരമണിക്കൂർ മുതൽ എത്ര മണിക്കൂർ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമ്മളെ കട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ലൊക്കേഷൻ ഉള്ളത് പിന്നെ പട്ടാമ്പിയിലാണ്, പട്ടാമ്പി പൊന്നാനി റോഡിലാണ്. അപ്പോൾ thank you.
അവിടെ എത്തിയോ? ഏഴര മണിക്കൂർ. അപ്പൊ എത്രയായി? ഏകദേശം അവിടെ അടുത്ത് എന്നാണ് പ്രതീക്ഷിക്കാം.
അപ്പൊ നോക്കിയപ്പോ എന്താ ബിരിയാണി ഒക്കെയാണോ അവിടെ?
അപ്പോൾ നമ്മളെ വണ്ടിയിൽ കയറ്റാനുള്ള പരിപാടിയിലാട്ടാ.
ഞാനല്ലേ?
നമ്മളത് കിറ്റലുണ്ട്, പക്ഷെ ഞാൻ മറന്നു.
അപ്പോൾ നമ്മളെ വണ്ടിയിൽ ഡ്രയർ കയറ്റിയിട്ടുണ്ട്. ഇനി ഇതിൽ ട്രേ ടൈ ട്രേ വെക്കണം. അപ്പോൾ നമ്മളത് മല്ലി കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ്.
അടിയിലെത്തറ അടിയിലെത്തറ അടിയിൽ.
വലിയ നെറ്റ് അടിച്ചിട്ട് അതിന്റെ ചെറു നെറ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ മല്ലി നെറ്റ് രണ്ടെണ്ണമാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. മല്ലി, അരി, ഗോതമ്പ് അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ഉണക്കാനുള്ളതാണ്. അപ്പോൾ നമ്മളെ ട്രേ കാര്യങ്ങളൊക്കെ കുറച്ച് അടിയിലും വെക്കുന്നുണ്ട്, കുറച്ച് മെഷീൻ്റെ ഉള്ളിലും വെക്കുന്നുണ്ട്.
ഈ രണ്ട് നെറ്റ് മാറ്റിട്ടാ കളിക്കാം. രണ്ട് നെറ്റ് മാറ്റിട്ടാ. ആ.